തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിക്ക് തൊട്ടടുത്താണ് മലൈക്കോട്ടൈ എന്നൊരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഈ കോട്ടയെ സംബന്ധിച്ചിടത്തോളം പഴയ കാലങ്ങളിൽ ഒരുപാട് ആളുകൾ ഇത് സന്ദർശിക്കുവാനും ഇത് കാണാനുമായി അവിടെ എത്തുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പതിയെ പതിയെ ആളുകൾ വരുന്നത് കുറഞ്ഞുപോയി. കാരണം മറ്റൊന്നുമല്ല, അവിടെ കള്ളന്മാരുണ്ട്, ഒറ്റയ്ക്ക് കിട്ടിയാൽ ഉപദ്രവിക്കുന്ന എന്തോ നരഭോജികളെ പോലുള്ള സാധനങ്ങളുണ്ട് എന്ന രീതിയിലൊക്കെ തന്നെ വാർത്തകൾ പരക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കമിതാക്കൾ അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് വരാൻ ഭയപ്പെടുകയും പല ആളുകളും ഇവിടെ സന്ദർശിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു യുവാവും ഒരു യുവതിയും ഇത് കാണാൻ വേണ്ടി ഈ കോട്ട കാണണമെന്ന ആഗ്രഹത്തോടു കൂടി അവരുടെ നാട്ടിൽ നിന്നും ഇവിടേക്ക് എത്തുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേരും പ്രണയിക്കുന്ന ആളുകളാണ്. രണ്ടുപേരുടെ വീട്ടിലേക്കും അവരുടെ പ്രണയ വിവരം അറിയില്ല. അതുകൊണ്ട് തന്നെ പലയിടത്തും ചുറ്റിക്കറങ്ങിയാൽ ആരെങ്കിലും കണ്ടാലോ എന്ന് ഭയന്ന് തന്നെയാണ് ഇതുപോലെ ഒരു കോട്ടയ്ക്ക് വന്നാൽ ഇവിടെ ആരും തന്നെ കാണില്ലല്ലോ, നമുക്കിഷ്ടമുള്ളതൊക്കെ സംസാരിക്കാമല്ലോ, പല കാഴ്ചകളും കാണാമല്ലോ എന്ന് ചിന്തിച്ച് ഇവർ ഈ കോട്ടയിലേക്ക് എത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ ഈ കോട്ടയുടെ അകത്തേക്ക് കയറുന്നുണ്ട്. ആ സമയത്ത് അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇവർ കോട്ടയുടെ മുകളിലേക്ക് എത്തിയാൽ പല കാഴ്ചകളും കാണാം, അതിൻ്റെ ഉച്ചിയിലെത്തിയാൽ ഈ തമിഴ്നാട് ഒന്നടങ്കം തന്നെ കാണാൻ സാധിക്കും എന്ന രീതിയിലൊക്കെ തന്നെ ചിന്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ അതിൻ്റെ മുകളിലേക്ക് കയറുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്റ്റെപ്പുകൾ കയറി വേണം അതിൻ്റെ ഉച്ചിയിലെത്താൻ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ ഒരുപാട് സ്റ്റെപ്പുകൾ കയറുകയും അതിൻ്റെ മുകളിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇനി തനിച്ചിരുന്ന് ഒരുപാട് സംസാരിക്കാമല്ലോ, ഇനി ആരും തന്നെ ഇവിടെ വരാനില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഒരുപാട് സന്തോഷത്തോടു കൂടി അവർ നന്നായി തന്നെ സംസാരിക്കുന്നുണ്ട്. പല കാര്യങ്ങളും തുറന്ന് പറയുകയും മറ്റും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടുപേരും ഒരുമിച്ചിരുന്നതിന് ശേഷം അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് എടുത്ത് പൊട്ടിച്ച് കഴിക്കാൻ ആരംഭിക്കുന്നുണ്ട്. ആ സമയത്താണ് പെട്ടെന്ന് പിറകെ നിന്ന് ചെറിയൊരു ശബ്ദം കേൾക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടുപേരും പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ സമയത്ത് ഇവരുടെ പിന്നാലെ നാല് ചെറുപ്പക്കാർ നിൽക്കുന്നത് ഇവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരെ കണ്ടാൽ തന്നെ ഒരു വില്ലൻ ലുക്കാണ്. പല ആളുകളുടെയും സിഗരറ്റൊക്കെ വലിച്ച കറുത്ത ചുണ്ടുകളും അതേപോലെ തന്നെ മുടിയൊക്കെ നീട്ടി വളർത്തി കൃത്യമായ രീതിയിൽ ഒരു വില്ലൻ ലുക്കാണ് ഈ നാല് പേരെയും കാണുമ്പോൾ. അതുകൊണ്ട് തന്നെ ഈ രണ്ടു പേരും പെട്ടെന്ന് ഭയന്നു പോയി. ഇവർ ഞങ്ങളെ എന്തെങ്കിലും ചെയ്യുമോ എന്ന രീതിയിൽ നിൽക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പയ്യൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന രീതിയിൽ ഇവരോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ആ നാല് പേരിൽ ഒരു യുവാവ് ആ പെൺകുട്ടിയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാല കാട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, എനിക്കത് വേണം എന്നുള്ള രീതിയിൽ. ശരിക്കും ഇവർ ഞെട്ടിപ്പോകുന്നുണ്ട്. വീട്ടിൽ അറിയാതെയാണ് ഇവർ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള മാലയോ മറ്റോ നഷ്ടപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും തന്നെ വീട്ടിലേക്ക് പോകാൻ സാധിക്കില്ല എന്ന് ഈ പെൺകുട്ടിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഇവർ അത് വേണം എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ധൈര്യത്തോടെ തന്നെ യുവാവ് എഴുന്നേറ്റ് പോവുകയും അത് തരാൻ സാധിക്കില്ല എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്നും പോവാം എന്നും പറഞ്ഞ് രണ്ടു പേരും കയ്യും പിടിച്ച് താഴെലോട്ട് ഇറങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. ആ സമയത്ത് ഈ നാല് പേരും ചേർന്ന് യുവാവിനെ നന്നായി തന്നെ മർദ്ദിക്കുന്നുണ്ട്. ആ സമയത്ത് യുവാവിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ പെൺകുട്ടിക്ക് മർദ്ദനമേൽക്കുന്നുണ്ട്.
പിന്നീട് ഇവർ ഒന്നും തന്നെ ചോദിക്കാൻ നിൽക്കുന്നില്ല. ശക്തിയോടെ തന്നെ ഈ പെൺകുട്ടിയുടെ മാല കവർന്നെടുക്കുകയും അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ കാതിലുണ്ടായിരുന്നതും കയ്യിലുണ്ടായിരുന്നതൊക്കെയും തന്നെ ഇവർ എടുക്കുകയും എടുത്തു മാറ്റുകയും സ്വന്തം പോക്കറ്റിലാക്കുകയും ചെയ്യുന്നുണ്ട് ഈ നാലു പേരും. അതോടൊപ്പം തന്നെ ഈ രണ്ട് പേരും ഇങ്ങനെ പരുങ്ങുന്നതും മറ്റുമൊക്കെ തന്നെ വീഡിയോ പകർത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ നാല് പേരും പറയുന്നുണ്ട്, ഈ വീഡിയോ ഞങ്ങൾ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമെന്നും നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ള വിവരം എല്ലാവരും അറിയട്ടെ എന്നുള്ള രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ ഇവര് വീട്ടുകാരെ ഭയന്നാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ഒന്നും തന്നെ ഈ നാല് പേർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ആ സമയത്ത് ഈ യുവാവ് പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ഇത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യരുത്. ഈ പെൺകുട്ടിയും കരഞ്ഞുകൊണ്ട് ഇത് തന്നെ പറഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ശരിക്കും പറഞ്ഞാൽ ഇവർ വീട്ടിലറിയാതെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണിച്ച് ഇവരെ നന്നായി തന്നെ ഭീഷണിപ്പെടുത്താൻ സാധിക്കും എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് പറയുന്നു, നിങ്ങളുടെ കയ്യിലുള്ള സ്വർണമൊക്കെ എനിക്ക് കിട്ടി, ഇനി നിങ്ങളുടെ കയ്യിൽ എത്ര പൈസയുണ്ട് അതൊക്കെ തന്നെ നമുക്ക് തന്നോളൂ എന്നുള്ള രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ഈ പയ്യൻ്റെ കയ്യിലുണ്ടായിരുന്നത് മൂവായിരം രൂപ മാത്രമായിരുന്നു. അതും കൂടി ഇവർക്ക് നൽകുന്നുണ്ട്. അതിനുശേഷം നമുക്ക് യാത്ര ചെയ്യാൻ ഒരു നൂറ് രൂപയെങ്കിലും നിങ്ങൾ തിരിച്ചു തരണം എന്ന രീതിയിൽ യുവാവ് കെഞ്ചുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ദേഷ്യത്തോടെ തന്നെ യുവാവിനെ നോക്കുകയും അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, നിന്റെ അക്കൗണ്ടിലുള്ള പൈസയും കൂടി നമുക്ക് ലഭിക്കണം എന്നുള്ള രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ യുവാവ് പറയുന്നുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ പൈസയൊന്നുമില്ല, ദയവ് ചെയ്ത് ഞങ്ങളെ പോവാൻ അനുവദിക്കൂ എന്നുള്ള രീതിയിൽ. എന്നാൽ അതിനൊന്നും തന്നെ സാധിക്കില്ല, തൻ്റെ അക്കൗണ്ടിലുള്ള പൈസയും കൂടി നമുക്ക് വേണം എന്ന രീതിയിൽ യുവാക്കൾ വാശി പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് യുവാവ്, എൻ്റെ അക്കൗണ്ടിൽ പൈസയില്ല, ഇവളുടെ അക്കൗണ്ടിലും പൈസയില്ല, ഇനി തരാനൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ദയവ് ചെയ്ത് ഞങ്ങളെ വിടണം എന്ന രീതിയിൽ രണ്ടു പേരും കരഞ്ഞ് കാല് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഈ പെൺകുട്ടി ഈ മനുഷ്യൻ്റെ അടുത്തേക്ക് വന്നതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയോട് മോശമായി പെരുമാറാൻ ശ്രമിക്കുന്നുണ്ട് അതിലൊരുത്തൻ. ആ സമയത്ത് ഈ പെൺകുട്ടിയും യുവാവും ചേർന്ന് അവരെ തടയാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ദേഷ്യം കയറിയ യുവാവ് ആ പെൺകുട്ടിയെ ഈ പയ്യന്റെ മുമ്പിൽ തന്നെ ബലമായി പിടിച്ച് ചുംബിക്കുകയും ചെയ്യുന്നുണ്ട്. തന്നെ ചുംബിച്ചതറിഞ്ഞപ്പോൾ പെൺകുട്ടിക്ക് ദേഷ്യം വരികയും കൃത്യമായ രീതിയിൽ തന്നെ ആ പയ്യനെ നോക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പയ്യന് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇവരെ കണ്ട് അവനും ഭയന്നിരിക്കുകയാണ്. എന്നാൽ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടിപ്പോവാം എന്ന രീതിയിൽ അവർ തീരുമാനിക്കുന്ന സമയത്ത് തന്നെ ആ പെൺകുട്ടിയെ ആ പയ്യന്മാർ ചേർന്ന് പിടിച്ച് പൊക്കിയെടുക്കുകയും അതിനുശേഷം ആ പെൺകുട്ടിയുടെ വസ്ത്രങ്ങളൊക്കെ തന്നെ ആ പയ്യന്റെ മുമ്പിൽ വെച്ച് തന്നെ അഴിച്ചു മാറ്റുകയും അതോടൊപ്പം തന്നെ ഒരാൾ പോയി ആ പയ്യനെ പിടിച്ചു വെക്കുകയും പിന്നീട് നാല് പേരും മാറി മാറി ക്രൂരമായ രീതിയിൽ റേപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് ആ പെൺകുട്ടിയെ. അതോടൊപ്പം തന്നെ ഈ റേപ്പ് ചെയ്യുന്നത് വീഡിയോ എടുത്ത് പകർത്തുകയും ചെയ്യുന്നുണ്ട് മറ്റൊരുത്തൻ. അവർക്ക് മതിവരോളം ആ പെൺകുട്ടിയെ അവർ റേപ്പ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നാല് പേര് ഈ പെൺകുട്ടിയെ റേപ്പ് ചെയ്ത സമയത്ത് ഈ പയ്യൻ ഒരുപാട് സമയം അതിനെ തടയാൻ വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിലും ആ പയ്യനെ നന്നായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവശനായ ആ യുവാവ് ഒരു സൈഡിലേക്ക് വീണു പോവുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ പെൺകുട്ടി ഈ നാല് പേരുടെയും ക്രൂരതയ്ക്ക് ഇരയായത് കാരണം നന്നായി തളർന്നു പോവുകയും അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. പിന്നീട് ഈ പെൺകുട്ടിയുടെ നഗ്നമായ ശരീരവും അതോടൊപ്പം തന്നെ ഈ പയ്യന്റെ ഷർട്ടൊക്കെ ഊരി മാറ്റിയതിന് ശേഷം അവരെ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി വീണ്ടും വീഡിയോ പകർത്തുന്നുണ്ട് ഈ നാല് പേരും. അതിനുശേഷം ഇവരോട് പറയുന്നുണ്ട്, ഈ വീഡിയോ ഇപ്പോൾ നെറ്റിൽ അപ്ലോഡ് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പൈസ എത്രയും പെട്ടെന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിക്കോ എന്നുള്ള രീതിയിൽ.
ശരിക്കും ഭയന്നു പോയ പയ്യൻ മറ്റൊരു നിർവാഹവും ഇല്ലാതിരുന്നിട്ട് പോലും തൻ്റെ ജി പേയിലുണ്ടായിരുന്ന ഏഴായിരം രൂപ ഇവർക്ക് ജി പേയിലൂടെ തന്നെ കൈമാറുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഈ നാല് പേരും പറയുന്നുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും തന്നെ പുറം ലോകത്തേക്ക് അറിയാൻ പാടില്ല, ഇനി നിങ്ങൾ വസ്ത്രങ്ങളിട്ട് എവിടെ വേണമെങ്കിലും പോയിക്കോ, പക്ഷേ ഇവിടെ നടന്ന കാര്യങ്ങൾ എങ്ങാനും പുറം ലോകത്തേക്ക് അറിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ പല പോൺ സൈറ്റുകളിലും തരംഗം സൃഷ്ടിക്കും എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും എന്താണ് ചെയ്യേണ്ടതെന്ന് ഈ രണ്ടു പേർക്കും അറിഞ്ഞില്ല. ഇവർ പോകുന്നത് ഇവർ നോക്കി നിൽക്കാൻ മാത്രമേ ഇവരെ കൊണ്ട് സാധിച്ചുള്ളൂ. പിന്നീട് ഒരുപാട് സമയത്തിന് ശേഷം പതിയെ പതിയെ വേച്ച് വേച്ച് അവർ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് എത്തുന്നുണ്ട്. താഴേക്ക് എത്തിയതിന് ശേഷം മലൈക്കോട്ടയുടെ അകത്തു നിന്നും പുറത്തേക്ക് കടക്കുകയും പുറത്തേക്ക് കടന്നതിന് ശേഷം അവിടെ ഒരുപാട് കടകളൊക്കെ തന്നെ ഉള്ളത് കൊണ്ട് ഇവരുടെ ഈ അവസ്ഥ കണ്ട് അവിടുത്തെ കടക്കാരൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താണ് സംഭവിച്ചത് എന്നുള്ള രീതിയിൽ. ആ സമയത്ത് വെള്ളം വേണം എന്ന് മാത്രമായിരുന്നു ഈ രണ്ടു പേരും പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർക്ക് വെള്ളം നൽകുന്നുണ്ട്, വിശ്രമിക്കാനുള്ള സ്ഥലം നൽകുന്നുണ്ട്. നന്നായി തന്നെ രക്തങ്ങളൊക്കെ തന്നെ ഇവരുടെ ശരീരത്തിൽ പൊടിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കടക്കാരൻ ഇവരെ രണ്ടുപേരെയും നന്നായി പരിപാലിക്കുകയും അതോടൊപ്പം തന്നെ നാട്ടുകാർ ഒരുമിച്ച് കൂടുകയൊക്കെ തന്നെ ചെയ്തു. എന്താണ് പ്രശ്നം എന്ന രീതിയിൽ ഇവർ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്നും തന്നെ ഈ രണ്ടുപേരും പറഞ്ഞില്ല. അവസാനം ഈ രണ്ടുപേരും പറഞ്ഞത് ഞങ്ങൾ സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീണുപോയി, അതാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള രീതിയിൽ. എന്നാൽ സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീണ ഒരു അവസ്ഥയല്ല ഇവരുടെ മുഖത്തും മറ്റും കാണുന്നത് എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയ കടക്കാരൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, പോലീസ് വരട്ടെ, പോലീസ് വന്നതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം, നിങ്ങൾ ഇവിടെ നിൽക്കൂ എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഈ പെൺകുട്ടിയും പയ്യനും പറയുന്നുണ്ട്, പോലീസിനെ വിളിക്കണ്ട, എനിക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇതുപോലെ നാലാളുകൾ എത്തുകയും ഞങ്ങളെ ഇങ്ങനെയൊക്കെ ക്രൂരമായ വിനോദത്തിന് ഇരയാക്കിയെന്നും നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണവും പണവും എല്ലാം തന്നെ അവർ മോഷ്ടിച്ചെന്നും നാല് പേരും ചേർന്ന് ഇവളെ റേപ്പ് ചെയ്ത് എന്ന രീതിയിലൊക്കെ വിഷമത്തോടു കൂടി പറയുന്നുണ്ട്. അതിനുശേഷം ഇതൊക്കെ തന്നെ വീഡിയോ പകർത്തിയിട്ടുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ടാൽ ഞങ്ങളുടെ വീഡിയോസൊക്കെ തന്നെ ഇവർ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യും, അതേപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ തന്നെ അറിയും, പിന്നീട് നമുക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല എന്ന രീതിയിലൊക്കെയും തന്നെ ഈ യുവാവും യുവതിയും കരഞ്ഞ് ഈ കടക്കാരനോടും നാട്ടുകാരോടും പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഈ പരിതാപകരമായ അവസ്ഥ കണ്ടപ്പോൾ ചുറ്റുപാടും ഉണ്ടായിരുന്നവർക്കൊക്കെ തന്നെ നന്നായി ദേഷ്യം വരികയും ശരിക്കും പറഞ്ഞാൽ ഇത് അങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിനു മുമ്പും ഇവിടെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ആരും തന്നെ ഭയന്ന് പരാതി നൽകാനോ മറ്റോ തയ്യാറാവുന്നില്ല, തീർച്ചയായിട്ടും പോലീസ് എത്തിയാൽ മതിയാവൂ, പോലീസ് എത്തി കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്ന രീതിയിൽ പോലീസിനെ വിളിക്കുകയും വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് അവിടെ എത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ പോലീസ് അവിടെ എത്തിയ സമയത്ത് ഈ യുവാവിനെയും യുവതിയെയും അവിടെ കാണുന്നില്ല. രണ്ട് പേരും ഇവരോട് പോലും പറയാതെ എങ്ങോ പോയി മറഞ്ഞു എന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇവർ രണ്ടുപേരും ഏത് വഴിയിലൂടെയാണ് പോയത് എന്ന് പോലും ഇവിടെ ആർക്കും തന്നെ കാണാൻ സാധിച്ചിരുന്നില്ല. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ പോലീസ് എത്തുകയും പിന്നീട് ഇത് മുഴുവൻ വാർത്തയാവുകയും ആ സമയത്ത് വീട്ടുകാരും മറ്റുള്ളവരൊക്കെ തന്നെ ഇത് അറിയുകയും ചെയ്യും, ഈ പെൺകുട്ടിയുടെ മാനം പോവുകയും ചെയ്യും എന്ന് ഭയന്ന് അവർ പോലും അറിയാതെ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു ഈ രണ്ടു പേരും ചെയ്തത്. എന്നാൽ പോലീസ് എത്തിയതിനു ശേഷം ഇതുപോലുള്ള സംഭവങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ആ നാട്ടുകാരും ആ കടക്കാരനൊക്കെയും തന്നെ വിവരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ളൊരവസ്ഥ മുമ്പും ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണം പോലീസ് പോലും നടത്തിയിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായ രീതിയിൽ അന്വേഷിച്ചേ മതിയാവൂ എന്ന രീതിയിൽ പോലീസ് തീരുമാനമെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ സമയത്ത് ആ മലൈക്കോട്ടയ്ക്കകത്തുണ്ടായിരുന്ന ഫോൺ സിഗ്നലൊക്കെയും തന്നെ പോലീസ് ട്രാക്ക് ചെയ്യുകയും അത് കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. മൊത്തം ആറ് സിഗ്നലുകൾ പോലീസിന് ലഭിക്കുന്നുണ്ട്. അതിൽ രണ്ട് ഈ യുവാവും യുവതിയുമാണെന്നും മറ്റു നാല് പേരുടെ പേരും വിവരവും കൃത്യമായ രീതിയിൽ പോലീസ് മനസ്സിലാക്കുകയും ആ നാല് പേരെയും പിടികൂടാൻ വേണ്ടി പോലീസ് കച്ചകെട്ടി ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സുരേഷ്, നാരായണൻ എന്നീ ഇരുപത്തി നാല് വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പേരെ പിടികൂടുകയും പിന്നീട് രണ്ട് പേരെ പോലീസ് ഒരുപാട് സമയം അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആ രണ്ട് പേരിൽ ഒരാളുടെ പേര് കലൈരശൻ എന്നും മറ്റൊരാളുടെ പേര് അഭിഷേക് ആണെന്നും പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ ഇവരെ അന്വേഷിച്ച് പോലീസ് നടക്കുന്നുണ്ട്. അവസാനം ഇവർ ഉള്ള സ്ഥലം പോലീസിന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ അടുത്തേക്ക് പോലീസ് പോവുകയും ഇവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന കത്തി കാട്ടി പോലീസിനെ ഭീഷണിപ്പെടുത്തുകയും പോലീസിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് ഈ രണ്ടു പേരും. ചെറിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് ഇവരുടെ രണ്ടുപേരുടെയും കാലിന് മുട്ടിന് താഴെ വെടിവെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് കാലും ഒടിഞ്ഞ നിലയിൽ ഈ രണ്ടുപേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും ഇവരെ കൃത്യമായ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ മലയുടെ മുകളിലേക്ക് വരുന്ന ഒരുപാട് ആളുകളെ ഇവർ ഇതുപോലെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇതുപോലെ അവരിൽ നിന്നും സ്വർണവും പണവും കവർന്നിട്ടുണ്ടെന്നും ഒരുപാട് ആളുകളെ ഇതുപോലെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ തന്നെയായിരുന്നു ആ കോട്ടയിലുണ്ടായിരുന്ന ചെകുത്താനും ആ കോട്ടയിൽ എല്ലാവരെയും തന്നെ ഭയപ്പെടുത്തിയിരുന്ന കള്ളന്മാരുമാണെന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുകയും ഇവരെ നാലുപേരെയും പ്രതി ചേർത്ത് ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ നാലു പേരുടെ പേരിലും മുമ്പ് തന്നെ പല വിധത്തിലുള്ള കേസുകൾ പല സ്റ്റേഷനുകളുണ്ടെന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ നാല് പേർക്കും കൃത്യമായ രീതിയിലുള്ള ശിക്ഷ ലഭിക്കുകയും ചെയ്തു. നാല് പേരും ഇപ്പോഴും ജയിലിൽ തന്നെയാണ് ഉള്ളത്. എന്തു തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.